നവംബർ ഒന്നിന് പ്രത്യേക നിയമസഭാ സമ്മേളനം നടത്താനുള്ള തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അജണ്ട വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും കത്തു നൽകി. പാർലമെന്ററി മര്യാദ പാലിക്കാതെയാണ് സഭാ സമ്മേളനം വിളിച്ചു ചേർക്കുന്നതെന്നും വിമർശനമുണ്ട്. സലീം മാലിക് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സലീമ, ഇക്കാര്യത്തിൽ എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ വിയോജിപ്പ്?
വിജയകുമാർ, പ്രതിപക്ഷ നേതാവ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു കത്ത് മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ സ്പീക്കർക്കും നൽകിയിരിക്കുകയാണ്. വിയോജിപ്പ് വ്യക്തമായി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആ കത്ത് നൽകിയിരിക്കുന്നത്. നേരത്തെ നിയമസഭാ സമ്മേളനം നടന്ന കാലയളവിലൊന്നും ഇത്തരത്തിൽ ഒരു അടിയന്തര സാഹചര്യത്തിൽ സഭാ സമ്മേളനം ചേരണമെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നില്ല. അങ്ങനെയാണ് എങ്കിൽ അത് ആ ദിവസങ്ങളിൽ ഒന്നിലാവാമായിരുന്നു. മാത്രമല്ല, നിയമസഭയ്ക്ക് പ്രത്യേക സമ്മേളനം, പ്രത്യേകിച്ചും ശനിയാഴ്ചയോ അതല്ലെങ്കിൽ പൊതു അവധി ദിവസങ്ങളിലോ ആണ് നിയമസഭാ സമ്മേളനം ചേരുന്നതെങ്കിൽ പ്രത്യേകമായ നിയമസഭയുടെ അനുമതി വേണം. എന്നാൽ പ്രതിപക്ഷ മര്യാദകളൊന്നും പാലിക്കാതെ, പ്രതിപക്ഷവുമായി കൂടിയാലോചന നടത്താതെയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം എത്തിയിരിക്കുന്നത്. മാത്രമല്ല, നവംബർ ഒന്നിന് ശനിയാഴ്ചയാണ്. ആ ദിവസം നിയമസഭ ചേരണമെന്ന വിവരം മാധ്യമങ്ങളിലൂടെ മാത്രമാണ് അറിഞ്ഞത്. അതിൻ്റെ അജണ്ട എന്ത് എന്നുകൂടി വ്യക്തമാക്കണം എന്നും പ്രതിപക്ഷ നേതാവ് നൽകുന്ന കത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഒക്ടോബർ ഒൻപതിന് അവസാനിച്ച ഈ സഭാ സമ്മേളനത്തിൽ ഏതെങ്കിലും നിലയിൽ ഒരു പ്രമേയത്തിലൂടെ മാത്രമേ തുടർച്ചയായി സിറ്റിംഗ് നടത്താവുന്നതായിരുന്നു. എന്നാൽ ചട്ടപ്രകാരം അങ്ങനെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേക സാഹചര്യത്തിൽ വിളിച്ചു ചേർത്ത നിയമസഭാ സമ്മേളനത്തിന്റെ അജണ്ട എന്ത് എന്ന് അറിയിക്കണം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഏതെങ്കിലും നിലയിൽ പ്രതിപക്ഷവുമായി ആശയവിനിമയം നടത്തിയിട്ടില്ല, പാർലമെന്ററി മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും നൽകിയിരിക്കുന്ന കത്തിൽ പറയുന്നു.
യെസ്.
വിജയകുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.